ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര ഇതാണ്, ദേഷ്യമാണ്. തൻ്റെ മോനെ ജയിലിലാക്കിയവരൊന്നും സന്തോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതിൽ ജലജ ഒരു പൊടിയും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അതിനുശേഷം ആ മുന്തിരി ജ്യൂസിൽ നമ്മുടെ ജലജ മരുന്ന് കലക്കുക, നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന്. അതെ, ഒരു ദിവസം നവ്യയ്ക്ക് വേണ്ടി വാങ്ങി വെച്ച മരുന്നാ അത്. ആ മരുന്ന് എടുത്തുകൊണ്ട് പോയി കലക്കി അതിനകത്ത് കലക്കിയതിന് ശേഷം ജലജ അങ്ങ് മാറി നിന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഡിസൈനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേവയാനി മോളെ, ആ എന്താ അമ്മേ? ആ മോൾക്ക് ക്ഷീണം വല്ലതും ഉണ്ടോ? ഏയ് എനിക്കൊരു ക്ഷീണവും ഇല്ലമ്മേ. ആ നിങ്ങളൊക്കെ ചുറ്റുമുള്ളതുകൊണ്ട് എനിക്കൊരു ക്ഷീണവും ഇല്ല. ഇത്തിരി ക്ഷീണം വരാൻ പോലും നിങ്ങളാരും സമ്മതിക്കില്ലല്ലോ. ആ അതെ, ഈ കുടുംബത്തില് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോകുന്നത് ആദർശ് മോന്റെ കുഞ്ഞിനെ താലോലിക്കാൻ കൊഞ്ചിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ആഗ്രഹ. ആ ആഗ്രഹ മോള് സാധിച്ചു തരാൻ പോകുന്നേ. അങ്ങനെയുള്ളപ്പോ ഞങ്ങൾക്ക് ബോറടിക്കും മോളെ, ഞങ്ങൾ നിന്നെ ക്ഷീണം വരാൻ വിടുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇതാക്കുക. മോക്ക് ഞാൻ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്, ഇപ്പൊ വേണ്ടമ്മേ, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറയാ. ഇത് കേട്ടതും അത് പറഞ്ഞാൽ പറ്റില്ല, ഏത് നേരവും ജോലിയാ, ഈ ഇരുന്നുള്ള ജോലിയൊക്കെ ചെയ്യുന്നതിന് പകരം കുറച്ചു നേരം പോയി റെസ്റ്റ് എടുത്തൂടെ? അമ്മേ, ആദ്യത്തെ 3 മാസം റെസ്റ്റാ, പിന്നെ അത് കഴിഞ്ഞാൽ നന്നായിട്ട് ജോലി എടുക്കണം, ഇല്ലെങ്കിൽ അതൊക്കെ പ്രശ്നമാവും. എന്തായാലും കുഴപ്പമില്ല, മോളുടെ ഒരു കരൾ എനിക്ക് ദാനം ചെയ്തതാ മോള്. അങ്ങനെയുള്ളപ്പോ മോക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ ഈ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ അമ്മ പറഞ്ഞത് മോളെ ആരോഗ്യം കൂടെ നോക്കണം, കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ ജനിക്കണം, കുഞ്ഞിനൊരു കുറവും ഉണ്ടാവാൻ പാടില്ല. എനിക്ക് കരൾ തന്നതിൻ്റെ പേരിൽ മോൾക്കോ കുഞ്ഞിനോ അതിൻ്റെ ബാധിപ്പൊന്നും ഉണ്ടാകരുത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, അതൊക്കെ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണല്ലോ അമ്മയ്ക്ക് കരൾ തരാൻ എനിക്ക് പറ്റിയത്. പിന്നെ എന്തിനാ അമ്മ പേടിക്കുന്നേ? ഇല്ല മോളെ, എന്നാലും എൻ്റെ ജീവൻ നിലനിർത്തിയിട്ട് മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. സാരല്ലമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്തത് ത്യാഗമല്ല, ഇതെൻ്റെ കടമയാ. ആ എന്തായാലും എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും ഞാനുണ്ടാവും, എൻ്റെ ജീവൻ നൽകി ഞാൻ അമ്മയെ രക്ഷിക്കും. അത് തന്നെയാ മോളെ എനിക്കും പറയാനുള്ളത്, നിനക്ക് എന്ത് സംഭവിച്ചാലും ഞാനും ഉണ്ടാവും, എൻ്റെ ജീവൻ നൽകി ഞാൻ നിന്നെ സംരക്ഷിക്കും എന്നൊക്കെ പറയാ. ഈ സമയം ജാനകി വരിക. ആഹാ, എന്താ ഇവിടെ അമ്മായിയമ്മ മരുമോളും കൂടെ? ആ ഇവളോട് ഞാനേ ജ്യൂസ് കുടിക്കുന്ന കാര്യം പറയായിരുന്നു ജാനകി. എന്ത് ചെയ്യാനാ, ഒന്നും കഴിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സമയത്ത് അങ്ങനെയല്ലേ ഏട്ടത്തി, ഒന്നും കഴിക്കാൻ തോന്നില്ല, പിന്നെ തോന്നുന്ന സാധനങ്ങളൊന്നും കഴിക്കാനും പാടില്ല. ആ അത് ശരിയാ, ഈ നവ്യ പ്രഗ്നന്റ് ആയിരുന്നപ്പോ പപ്പായയും പൈനാപ്പിളും ഒക്കെ അവള് കഴിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവളെന്താ ഇതൊക്കെ കഴിക്കുന്നതെന്ന്. പക്ഷെ പിന്നീടല്ലേ മനസ്സിലായത് അവളുടെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല, പേടം കെട്ടി വെച്ച് അവിടെ നടന്നിരുന്നതെന്ന്.
അതുകൊണ്ട് തന്നെ അതൊരു നമ്മളൊക്കെ പറ്റിക്കപ്പെട്ടു പോയി. പിന്നീട് ശരിക്കും പ്രഗ്നന്റ് ആയി. പിന്നെ അവളുടെ കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കാനോ താലോലിക്കാനോ ഇഷ്ടമില്ലാത്തത് അത് അബിയുടെ കുഞ്ഞായതുകൊണ്ടാ. എന്ത് ചെയ്യാനാ, അവളും അബിയെ പോലെ തന്നെ ക്രൂരയായിട്ട് തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. എന്ത് പറഞ്ഞാലും കുറ്റം മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും നമ്മളോട് അടിയിടാനാ അവള് നോക്കുന്നേ. അത് ശരിയാ. ഇപ്പോഴത്തെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് ജലജയും നവ്യയും നമ്മളോട് വഴക്കിടുന്നുണ്ട്. ആദർശ് ചെയ്ത തെറ്റിന് ശിക്ഷിക്കാൻ ആരുമില്ല, അബി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രം ശിക്ഷിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശ് ചെയ്തതും വലിയ തെറ്റല്ലേ ഏട്ടത്തി. അത് കേട്ടതും ദേ ജാനകി, ഞാൻ പറഞ്ഞില്ലേ ആദർശ് മോനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അവനെ ശിക്ഷിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മുത്തശ്ശൻ, അതായത് അച്ഛൻ തന്നെ ആദ്യം ഒരു തീരുമാനം എടുക്കും, അവനെ ഇവിടെ നിന്ന് പുറത്താക്കും. എന്നിട്ടും അച്ഛൻ പുറത്താക്കാത്തതിന്റെ കാരണം നിനക്ക് മനസ്സിലായില്ലേ? അതിനർത്ഥം എൻ്റെ മോനൊരു തെറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അവന്റെ തലയിൽ ഒരു പേര് വന്ന് വീണുപോയി. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കുറ്റം അവൻ ഏറ്റെടുക്കേണ്ട കാര്യം എന്താ ഏട്ടത്തി? അവനോട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തൂടെ? ഞാൻ പറഞ്ഞില്ല ജാനകി, ചിലവരുടെ ജീവിതം നിലനിർത്തണമെങ്കിൽ ചില കള്ളങ്ങളൊക്കെ പറയണം, ചില പഴികളൊക്കെ കേൾക്കേണ്ടി വരും. അത് തന്നെയാ ഇവിടെ എൻ്റെ മോൻ സഹിക്കുന്ന ത്യാഗം. എന്ത് ചെയ്യാനാ, അവനെത്ര നല്ലത് ചെയ്താലും അവനെ കുറ്റം പറയുന്നവരാ ഇവിടെയുള്ളവർ മുഴുവനും. സാരമില്ല, ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ. ആ ആൾക്കും എനിക്കും എൻ്റെ നയനമോൾക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം എൻ്റെ മോനൊരു തെറ്റും ചെയ്യില്ല എന്ന്. അങ്ങനെയുള്ളപ്പോ അവനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി, ഇനിയിപ്പോ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കുറ്റം ചെയ്തത് ആരാണെന്ന്. സാരമില്ല, തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവര് ശിക്ഷ അനുഭവിക്കണം. അവനിപ്പോ ജയിലിൽ കിടക്കുന്നത് നല്ലത് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയും അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. സംസാരിക്ക് സംസാരിക്ക്, എല്ലാവരും കൂടെ ആ കുറ്റവും എൻ്റെ മോൻ്റെ തല കുത്തിയിടാൻ നോക്കുക. എടി നയനെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് തറയിൽ വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കുന്നും പറഞ്ഞ നിന്നെ എല്ലാരും കൊണ്ടുകൊണ്ട് നടക്കുന്നത്. എന്നാ നീ കേട്ടോ, എന്റെ ഈ സന്തോഷമൊക്കെ ഇല്ലാതാകും. എൻ്റെ മോനെ ജയിലിലാക്കിയ നിന്റെ അനിയത്തിയെയും നിന്നെയും ഒന്നും ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ വിടില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യാണ് കാണിക്കുന്നത്. നവ്യ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് ചെല്ലുക. എന്താ മോളെ, എന്താ ആലോചിക്കുന്നേ? പയ്യമ്മേ, അഭിയെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അവൻ പറയുക, ജയിലിലുള്ളവരൊക്കെ ഭയങ്കര ക്രൂരതകളാണ് കാണിക്കുന്നതെന്ന്, ക്രിമിനലുകളാ അമ്മേ. അവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ, അവർ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അവർ പിടിച്ചവനെ തല്ലും. പിന്നെ അവന് അവിടെ ഭയങ്കര ഭയങ്കര ശല്യം അമ്മേ. എന്ത് ചെയ്യാനാ മോളെ, നമുക്ക് പറയാനല്ലേ പറ്റൂ. ഇവിടെയുള്ളവരൊന്നും എൻ്റെ മോനെ സപ്പോർട്ടില്ലല്ലോ. അവരൊക്കെ എൻ്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരല്ലേ. അങ്ങനെയുള്ളപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും മോളെ? പറയാനല്ലേ പറ്റൂ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോളെ. എന്ത് ചെയ്യാനാ അമ്മേ, വല്ലാത്തൊരു കഷ്ടമാണ് എല്ലാവരുടെയും കാര്യം. എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അഭിയെ ഈ അവസ്ഥയിലാക്കി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ടമ്മേ. അവൻ എത്രയോ തെറ്റ് ചെയ്തോട്ടെ, ആദർശിനെക്കാളും വലിയ തെറ്റൊന്നും അവൻ ചെയ്തില്ലല്ലോ. ആദർശം എന്ന് പറയുന്നവൻ ചെയ്ത തെറ്റിന് ആരും അവനെ ശിക്ഷിക്കുന്നില്ല. എന്നാ എൻ്റെ അഭി ഒരു ചെറിയ തെറ്റ് ചെയ്തപ്പോ അവനെ എല്ലാവരും ശിക്ഷിക്കുക.
സങ്കടമുണ്ട്, വല്ലാത്ത സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. മനസ്സിൽ സങ്കടം ഇങ്ങനെ കിടക്കുക, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അഭിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനിപ്പിക്കല് ഇതുവരെ ഞാൻ മറന്നിട്ടില്ല. എല്ലാം കൂടെ എൻ്റെ മനസ്സിൽ കിടക്കുക. ചെയ്യട്ടെ, എല്ലാവരും ചെയ്തോട്ടെ. എൻ്റെ അഭിയെ വേദനിപ്പിക്കുന്നതിനൊക്കെ അനുഭവിക്കേണ്ടി വരും, എല്ലാവരും അനുഭവിക്കും. മോളെ, ഇപ്പൊ ജാനകി പോലും അവരോടൊപ്പം ചേർന്നിരിക്കുക. ജാനകി പറയുക, എൻ്റെ മോൻ അഭിയാണ് ആ തെറ്റ് ചെയ്തതെന്ന്. എന്ത് തെറ്റ്? ചന്തുമോളുടെ അച്ഛനെന്ന്. അവരുടെ കരണം ഞാൻ അടിച്ചു പോയിക്കും. അവരുടെ മനസ്സ് ഇങ്ങനെ ആയതുകൊണ്ടാ അവരുടെ മോന്റെ ജീവിതം തകർന്നു പോയത്. എന്തായാലും എല്ലാരും കൂടെ എല്ലാ തെറ്റും എൻ്റെ അഭിയുടെ തലയിൽ കെട്ടിവെക്കുകയാണല്ലോ. വെച്ചോട്ടെ വെച്ചോട്ടെ, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അഭിയെ തെറ്റുകാരനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവർക്കും ഞാൻ പണി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ കൊടുക്കാൻ പോകുന്ന 8ന്റെ പണിയായിരിക്കും. അതെ മോളെ, നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ വെറും പുറമ്പോക്കായി പോവും. നീ പുറമ്പോക്കായാലും നിന്റെ കുഞ്ഞിനെയും അത് ബാധിക്കും. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നയനയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞാണ് ഈ കുടുംബത്തിന്റെ രാജാവ്. അങ്ങനെയുള്ളപ്പോ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നിന്റെ കാര്യം പോക്കാ മോളെ. നീയും അഭിയും ഒക്കെ ഇവിടുത്തെ പുറമ്പോക്കുകളാവും. നിന്റെ കുഞ്ഞിനെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. ഇപ്പൊ തന്നെ ആ ചന്തുമോളുടെ പിന്നാലെ എല്ലാവരും. അത് ആദർശിന്റെ കുഞ്ഞാ, അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. എന്തിന്, നിന്റെ അനിയത്തി നയന പോലും അതിനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. അതുകൊണ്ട് ഞാൻ പറയുക, ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ചിലപ്പോൾ ആ കുഞ്ഞിൻ്റെ പേരിൽ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ സൂക്ഷിക്കണം മോളെ. ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. അത് കേട്ടതും എൻ്റെ അനിയത്തിയെ വേദനിപ്പിക്കണമെന്നൊന്നും എനിക്കില്ല. പക്ഷേ അവൾ ചെയ്ത ക്രൂരതകളൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ അഭിയെ ജയിലിലാക്കാൻ അവൾ കൂട്ടുനിന്നില്ലേ? നന്ദുവിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ലേ? അങ്ങനെയുള്ളപ്പോൾ അവളൊരമ്മയാകാൻ പാടില്ല അമ്മേ. അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ. ചെയ്യണം മോളെ, ചെയ്യണം. അത് തന്നെയാണ് ഞാനും പറയുന്നത്, എന്തെങ്കിലും ചെയ്യണം. പക്ഷേ നിന്റെ ചേച്ചി, നിന്റെ അനിയത്തി ആയതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോ നാളെ വല്ല പ്രശ്നമായാ അതിന് ഞാൻ മാത്രം പഴിയേക്കേണ്ടി വരില്ലേ? ഒരിക്കലും ഇല്ലമ്മേ, ഇവിടെ ഞാനും അമ്മയ്ക്ക് കൂട്ടുണ്ട്. എൻ്റെ അഭിയെ തകർത്തവര് ഇനി എൻ്റെ കൂടപ്പിറപ്പുകളല്ല. എൻ്റെ അഭിയെ ജയിലിലാക്കിയവര് എനിക്ക് സ്വന്തമല്ല, എനിക്ക് രക്തബന്ധമല്ല. ഇവിടെ അമ്മയെ ദത്തെടുത്തതാണെങ്കിൽ അവിടെ എന്നെ ദത്തെടുത്തതായിട്ടാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളപ്പോ എനിക്കിനി ആരുടെയും മുഖം നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ സന്തോഷത്തിനും എൻ്റെ അഭിയുടെ സന്തോഷത്തിനും വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ. അഭിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോ എനിക്ക് എൻ്റെ അഭി തന്നെയാണ് വലുത്. അതുകൊണ്ട് എൻ്റെ അഭിയെ ജയിലിലാക്കിയവര് ഒരിക്കലും സന്തോഷിക്കരുത്. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അമ്മ ചെയ്യണം, അമ്മ ചെയ്യണം. അമ്മയുടെ പിന്നിൽ തന്നെയുണ്ട് ഞാൻ. അമ്മ ധൈര്യമായിട്ട് ചെയ്തോ. അതിന് എന്തെങ്കിലും തെളിവുണ്ടായാ അത് നശിപ്പിക്കാനും ഞാൻ തയ്യാറാ അമ്മേ, ഞാനുണ്ടാവും കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ആശ്വസിപ്പിക്കുക. ഈ സമയം ഞാനത് ചെയ്തു കഴിഞ്ഞടി. പക്ഷേ നിന്റെ മനസ്സിൽ എന്താണെന്നറിയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനൊരു കാര്യം ചോദിച്ചത്. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ പിന്നെ എൻ്റെ അബിയുടെ കുഞ്ഞിവിടെ പുറമ്പോക്ക് തന്നെയായിരിക്കും. ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെങ്കിലും അബിയുടെ കുഞ്ഞിവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനന്തപുരിയിലെ പകുതി സ്വത്ത് എൻ്റെ പേരക്കുട്ടിക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം. പിന്നെ ഇവളും ഒരു പുറമ്പോക്ക് തന്നെയാ എന്നൊക്കെ ആലോചിക്കുക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, എൻ്റെ മോനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. അവൻ ജയിലിൽ എങ്ങനെയായിരിക്കും? അവനവിടെ ഒന്നും കിടന്ന ശീലമില്ലല്ലോ. അവനവിടെ എങ്ങനെ ഉറങ്ങുന്നുണ്ടാവും? ഉറങ്ങുന്നില്ലമ്മേ, അവന് തീരെ ഉറക്കില്ല എന്നാ പറഞ്ഞത്. കിടന്നുറങ്ങാൻ പോലും പേടിയാ. അങ്ങനെയുള്ള ക്രിമിനലുകളുടെ കൂടെയാ അവനെ ഇട്ടിരിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ കരയുമായിരുന്നു. അവനെ രക്ഷിക്കണമെന്നും പറഞ്ഞ് കരയുമായിരുന്നു. അത് കണ്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ലമ്മേ. അവനെ രക്ഷിക്കാൻ ഒരു വഴിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് സങ്കടം വന്നു. സാരമില്ല മോളെ, എല്ലാം ശരിയാവും. എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്. എന്തായാലും എല്ലാവരുടെയും സന്തോഷം തല്ലിക്കിടത്തണം മോളെ, എല്ലാവരുടെയും സന്തോഷം തല്ലിക്കെടുത്തണം. ആരും സന്തോഷിക്കരുത്. എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ജലജ നേരെ അങ്ങോട്ട് പോവുക. ഈ സമയം നവ്യ, എൻ്റെ അനിയത്തിമാര് ചേർന്ന എൻ്റെ അഭിയെ ഇങ്ങനെ ചെയ്തത്. എന്തായാലും അവരോട് എനിക്കിനി ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അവർക്കുള്ള ശിക്ഷ വഴിയെ തന്നെ കൊടുക്കണം. അവരെ ശിക്ഷിക്കണം. ശിക്ഷിച്ചില്ലെങ്കിൽ എനിക്കത് വേറെ വേറെ ദുഃഖമായി മാറും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ അവരെ ശിക്ഷിച്ചിരിക്കും. എല്ലാം കൊണ്ടും അവരെ ശിക്ഷിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. മോളെ, ഇനി അമ്മ ജ്യൂസ് കൊണ്ടുവരട്ടെ? ശരിയമ്മേ, ഞാൻ കുടിക്കാം എന്നും പറയാ. അത് കേട്ടതും ദേവയാനി സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോവുക. ഈ സമയം ജലജ അത് നോക്കി മറഞ്ഞു നിൽക്കുക. പോടി പോടി, ചെന്ന് അടുത്തോണ്ട് കൊണ്ട് കൊടുക്കടി നിന്റെ മരുമോക്ക്. എന്തായാലും ഇതോടുകൂടെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങോട്ട് ഇല്ലാതാവും. പിന്നെ അത് കഴിഞ്ഞാ നിനക്ക് റെസ്റ്റും ആവും. എന്തായാലും നീ ആ മുന്തിരി ജ്യൂസ് എടുത്ത് ആ കുഞ്ഞിന് കൊടുക്ക്, ആ നയനയ്ക്ക് കൊടുക്ക്. ആ ജ്യൂസ് അകത്തേക്ക് ചെല്ലുന്നതോടെ തന്നെ നയന വയറുവേദന കൊണ്ട് പുളയും. അതിനുശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തി അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വരും. പിന്നെ കേൾക്കുന്ന വാർത്ത വയറ്റിലെ കുഞ്ഞു പോയി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എനിക്ക് സന്തോഷമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കയ്യിൽ ജ്യൂസും എടുത്ത് ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് റൂമിലേക്ക് പോവുക നയനയുടെ. അപ്പോ നമ്മുടെ നയനയുടെ റൂമിലെത്തിയത് ദേവയാനി, മോളെ, ആ എന്താ അമ്മേ, എന്നാ ജ്യൂസ് കുടിക്കാൻ അവിടെ വെച്ചാലമ്മേ, ഞാൻ കുടിച്ചോളാം. കുടിക്കണം കേട്ടോ, ഇനി ഇത് വെച്ചിട്ട് മറന്നുപോയെന്ന് പറയരുത്. ഇല്ലമ്മേ, ഞാൻ കുടിക്കും. എൻ്റെ അമ്മ സ്നേഹത്തോടെ ഇട്ട് തരുന്ന ജ്യൂസല്ലേ, അത് കുടിക്കാതിരിക്കോ ഞാൻ? ഉറപ്പായിട്ടും കുടിക്കും. കുടിക്കണേ, ആരോഗ്യത്തിന് വേണ്ടിയാ. ദേ മോൾക്ക് ഒന്നാമത്തെ ആരോഗ്യമില്ല. അന്ന് തന്നെ കരള് തന്നപ്പോൾ ഡോക്ടർ പറയുകയും ചെയ്തതാ, ആ കരള് തന്നതിൻ്റെ പേരിൽ ഒരുപാട് അസുഖങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. സാരമില്ലമ്മേ, നമ്മ രണ്ടുപേർക്കും ഒരുപോലെ അസുഖങ്ങൾ നേരിടാം, എന്നിട്ട് ഒരുപോലെ നടക്കാം, എന്താ പോരെ എന്നൊക്കെ പറയാ. ഈശ്വര, ഇങ്ങനൊരു മോളെയാണല്ലോ ഞാൻ വേദനിപ്പിച്ചത്. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ആദർശമോനെയും നിന്നെയും തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ ഞാൻ ഒരുപാട് അടവുകൾ പറ്റിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള ശിക്ഷ എനിക്ക് അയ്യപ്പൻ തന്നു. സാരമില്ല, എല്ലാം ഞാൻ ചെയ്ത തെറ്റിനുള്ള പരിഹാരം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ മോളെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ സ്നേഹിക്കും, ഒരുപാട് ഒരുപാട് സ്നേഹിക്കും. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഈ അമ്മ അത് സാധിച്ചു തരും. ഈ അമ്മയാൽ കഴിയുന്നത് എന്തും ഈ അമ്മ സാധിച്ചു തരും, കേട്ടല്ലോ. അയ്യേ, എന്താ അമ്മ ഇത്? അമ്മ എന്നെ ഇപ്പൊ നോക്കുന്നത് അമ്മായി അമ്മയെ പോലെയല്ലല്ലോ, അമ്മയെ പോലെയല്ലേ. സ്വന്തം അമ്മ ഒരു മകളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെയല്ലേ. ഒരു സത്യം ഞാൻ പറയട്ടെ, അമ്മമാര് പോലും ഇത്രയും സ്നേഹിക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ നയന പറയാ. നീ എൻ്റെ പൊന്നാ മോളെ, എൻ്റെ ജീവൻ നിലനിർത്തിയ എൻ്റെ മുത്ത്, എനിക്ക് കരൾ തന്നത് ആരാണെന്ന് ഈ ലോകം മുഴുവൻ ഞാൻ അന്വേഷിച്ച് നടന്നു. പക്ഷെ അവൾ എൻ്റെ അടുത്തുണ്ടായിട്ടും എനിക്കത് മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇപ്പോഴും എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി കരയുക. അമ്മ ചെന്നേ കരയല്ലേ എന്നും പറഞ്ഞ് നയന ആശ്വസിപ്പിച്ച് നമ്മുടെ ദേവയാനി അങ്ങോട്ട് വിടുക. അപ്പൊ ഇതെല്ലാം ജലജ ഒളിഞ്ഞു നിന്ന് നോക്കുക. മരുമകളെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, ഇനിയും പിടിക്കേണ്ടി വരും. എന്തായാലും പേരക്കുട്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെയും താഴ്ത്തും തറയിലൊന്നും വെക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുളയിലേലും നുള്ളണമെന്ന് പറഞ്ഞതുപോലെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ അവസാനിപ്പിക്കണം. എടി നയനെ, ഒന്ന് പെട്ടെന്ന് കുടിക്കടി ജ്യൂസ്. എന്തായാലും നീ ആ ജ്യൂസ് കുടിക്കാൻ ഞാൻ കാത്തിരിക്കുക. നിന്റെ ജ്യൂസ് കുടി ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കൂടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയന ഡിസൈനൊക്കെ വരച്ചു കഴിഞ്ഞു. എന്നിട്ട് എവിടെ പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടൊക്കെ നിന്നിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ജ്യൂസിലേക്ക് നോക്കുക. അയ്യോ മറന്നും പോയി, അമ്മ ഈ ജ്യൂസ് കൊണ്ടുവന്ന് വെച്ചിട്ട് നേരം കുറയായി, ഇത് കുടിച്ചില്ലല്ലോ. കുടിച്ചില്ലെങ്കിൽ ഇനി അതിൻ്റെ പേരിൽ അമ്മ എന്തൊക്കെ ചീത്ത പറയുമെന്തോ. എന്തായാലും കുടിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന ആ ഗ്ലാസ് കയ്യിലെടുത്തു. ഈ സമയം ജലജ, കുടിക്ക് കുടിക്ക് കുടിക്കടി, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ചലനം ഇല്ലാതാകാൻ ആക്കുന്ന ജ്യൂസാ അത്, കുടിക്ക്, കുടിച്ച് സന്തോഷിക്കടി. ജീവിതകാലം മുഴുവനും ചന്തു എന്ന് പറയുന്ന പിശാചെ നിന്നെ അമ്മയെന്ന് വിളിക്കൂ, വേറെ ആരും നിന്നെ അമ്മയെന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. ആദർശിന്റെ ചോരയിൽ നിനക്ക് ജനിക്കുന്ന കുഞ്ഞ് അനന്തപുരിയിൽ വാഴാൻ പാടില്ലടി എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ നയനയെ തന്നെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. നയന ആ ഗ്ലാസ്സിലെ ജ്യൂസ് വായയുടെ അടുത്ത് വരെ കൊണ്ടു ചെല്ലുവാണ്. ഈ സമയം ആകാംക്ഷയോടെ ആ ജ്യൂസ് ഇപ്പൊ നയനയുടെ വയറ്റിൽ പോകുമെന്നും പറഞ്ഞ് ജലജ കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ജലജ മരുന്ന് കലക്കിയ ആ ജ്യൂസ് നയന കുടിക്കുകയോ ഇനി ചക്കിന് വെച്ചത് കൊക്കിനുള്ളോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.